ഹലോ, ഇന്നത്തെ ഊണ് എന്താന്ന് കണ്ടാലോ? ഇന്ന് ദേ മമ്മി ഇപ്പോൾ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ആക്കിയത്. ഫ്രൈഡ് റൈസ് എന്ന് വെച്ചാൽ നമ്മൾ നോർമൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഫ്രൈഡ് റൈസ് അല്ല, ഇത് നമ്മുടെ തട്ടിക്കൂട്ട് ഒരു ഉടായിപ്പ് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചിലപ്പോഴൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അമ്മമാരുണ്ടാക്കുന്ന ഒരു ഫ്രൈഡ് റൈസ് ഇല്ലേ, അതുപോലെ മമ്മി തട്ടിക്കൂട്ടി എന്തൊക്കെയോ വാരിയിട്ടിട്ട് ഉണ്ടാക്കിയൊരു ഫ്രൈഡ് റൈസ് ആണ്. പക്ഷെ തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് ആണെങ്കിലും ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇന്നലെ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കന്റെ കുറച്ച് പാർട്സ് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാം കൂടി ഒരു ചട്ടിയിലാക്കി വറ്റിച്ച് വെച്ചതാണ്. ഒരുപാട് ഗ്രേവിയൊന്നും ഇല്ലാണ്ട് തിക്കായിട്ടുള്ള കുറച്ച് ഗ്രേവിയോട് കൂടി ഉണ്ടാക്കിയെടുത്ത ചിക്കൻ പാർട്സ് റോസ്റ്റാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു മുട്ട പുഴുങ്ങിയതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് സത്യത്തിൽ അർപ്പിത കുട്ടിക്ക് വേണ്ടിയിട്ട് മമ്മി പുഴുങ്ങിയ മുട്ടയാണ്. അപ്പോൾ ഞാനിത് വെറുതെ ഒരു രസത്തിനെടുത്ത് അതിന്റെ സൈഡിൽ വെച്ചു എന്നേ ഉള്ളൂ. എനിക്ക് പിന്നെ വലിയ അലങ്കാരങ്ങളൊന്നും ഇല്ലാണ്ട് ഈ ഒരു ഫ്രൈഡ് റൈസ് ആൻഡ് ചിക്കൻ മാത്രം കഴിക്കാനാണ് ഇഷ്ടം. പപ്പടം, സാലഡ്, അച്ചാറൊന്നും ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഊണ്. എല്ലാവരും ഊണ് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.